ഇന്നലെ 15എങ്കിൽ ഇന്ന് 26 ഇടങ്ങളിൽ പാകിസ്ഥാൻ ആക്രമിക്കുകയാണ്. അനന്തകൃഷ്ണൻ തുടരുന്നുണ്ട്. അനന്തൻ, ഈ മേഖലകൾ, അതായത് നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ പാകിസ്ഥാനെ എതിരായിട്ടുള്ള പ്രത്യാക്രമണം നടത്തുമ്പോൾ ഒരു സാധാരണ മനുഷ്യന് പോലും പരിക്കേൽക്കരുത്, ഒരു സാധാരണ മനുഷ്യന് പോലും രക്തം പുറത്തു വരരുത്, രക്തം പുരളരുത് എന്നുള്ള പ്രതിജ്ഞാബദ്ധമായി തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. ആ സമയത്താണ് ഇവിടെ ഈ തരത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ സൈനിക മേഖല, ജനവാസ മേഖല, അല്ലെങ്കിൽ ഈ ഇടങ്ങൾ, വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സ്ഥലങ്ങളൊക്കെയും ഈ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത് പാകിസ്ഥാൻ.
തുടർച്ചയായി രണ്ടാം രാത്രിയിലും പാകിസ്ഥാൻ വലിയ വ്യോമ ഭീഷണി ഉയർത്തുന്ന ഈ പശ്ചാത്തലത്തിൽ രാജ്യം ചില നിർണായകമായ തീരുമാനങ്ങളിലേക്ക് കടക്കുന്നു എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. പ്രതിരോധ വൃത്തങ്ങളുടെ ഔദ്യോഗികമായ ചില വിവരങ്ങൾ വരുന്നു. സായുധ സേന അതീവ ജാഗ്രതയിൽ തുടരുകയാണ്, സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയാണ്, വ്യോമ ഭീഷണി നിരീക്ഷിക്കുകയാണ് എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. അതിനൊപ്പം തന്നെ ഇന്നലെ രാത്രിയിൽ വന്നതുപോലെ മറ്റൊരു വാർത്ത വീണ്ടും പാകിസ്ഥാനിൽ നിന്ന് വരുന്നു. പാകിസ്ഥാനിൽ ആഭ്യന്തര യുദ്ധം വീണ്ടും കൊടുമ്പിരി കൊള്ളുന്നു എന്നുള്ള വാർത്തകൾ. പ്രത്യേകിച്ച് ബലൂചിസ്ഥാനിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അവിടെ വ്യാപകമായ ആക്രമണം പാകിസ്ഥാൻ സേനയ്ക്കും പാകിസ്ഥാൻ പോലീസിനും നേരെ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് ബലൂചിസ്ഥാനിൽ നിന്ന് ഇപ്പോൾ വരുന്നത്. അത് പാകിസ്ഥാനെ ചെറുതായിട്ടല്ല പ്രതിസന്ധിയിലാക്കുന്നത്. ഒരേ സമയം ഇന്ത്യയുമായി സംഘർഷത്തിലേർപ്പെടുമ്പോൾ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിനുള്ളിൽ അവരുടെ ഏറ്റവും വിശാലമായ പ്രവിശ്യയിൽ അവർക്ക് വലിയ തലവേദന, അവർക്ക് വലിയ പ്രതിരോധം തീർക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ബലൂചിസ്ഥാനിൽ BLA 4 ഇടങ്ങളിൽ പാക് ആർമിക്കും പാക് പോലീസിനും നേരെ ആക്രമണം നടത്തിയിരിക്കുന്നു. മാത്രമല്ല, വ്യാപകമായ ആക്രമണം അവിടെ അവർ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ലോകത്തോട് അവർ വിളിച്ചു പറയുന്നു. BLAയുടെ ഔദ്യോഗികമായ ഒരു സന്ദേശം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് ലോകത്തോട് അവർ വിളിച്ചു പറയുന്ന അവരുടെ ഈ സന്ദേശം എന്ന് പറയുന്നത്, ഞങ്ങളെ ബലൂചിസ്ഥാനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി ലോകം അംഗീകരിക്കണം എന്നുള്ള സുപ്രധാനമായ ഒരു നിലപാട് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഇപ്പോൾ പാകിസ്ഥാന്റെ മണ്ണിൽ നിന്നുകൊണ്ട്, ബലൂച്ച് പ്രവിശ്യയിൽ നിന്നുകൊണ്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്നലെ കൊറ്റ പിടിച്ചെടുത്തുകൊണ്ടായിരുന്നു ബലൂചിസ്ഥാൻ ഈ സംഘർഷ സമയത്ത് അവരുടെ ശക്തി പ്രകടനം നടത്തിയതെങ്കിൽ ഇതാ ഇപ്പോൾ അവിടെ ബലൂചിസ്ഥാന്റെ കൂടുതൽ മേഖലയിലേക്ക് ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ പാകിസ്ഥാനെതിരായ പോരാട്ടം വ്യാപിക്കുന്നു എന്നുള്ള സൂചനകളാണ് ബലൂചിസ്ഥാനിൽ നിന്ന് വരുന്നത്. ബലൂചിസ്ഥാനെ സ്വതന്ത്ര രാഷ്ട്രമായി ലോകം അംഗീകരിക്കണമെന്നുള്ള സുപ്രധാനമായ ഒരു സന്ദേശം BLA ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് അവിടെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പാകിസ്ഥാൻ ആർമിക്ക്, പാകിസ്ഥാൻ പോലീസിനും അവിടുത്തെ പാകിസ്ഥാൻ സർക്കാർ സംവിധാനങ്ങൾക്കും BLAയോട് പിടിച്ചു നിൽക്കാൻ കഴിയാത്തത്ര ശക്തമായ ഒരു പ്രതിരോധം, ഒരു പ്രതിഷേധ നീക്കം BLAയുടെ ഭാഗത്തുനിന്ന് ബലൂചിസ്ഥാനിൽ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ഈ രാത്രിയിൽ വീണ്ടും ബലൂചിസ്ഥാൻ സജീവമാകുന്നു. അതിനൊപ്പം തന്നെ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെയുള്ള വ്യോമാക്രമണവും സംഘടിപ്പിക്കുന്നു. അത് ഈ ഒരു സമയം ഇന്ത്യയുമായി സംഘർഷത്തിൽ പാകിസ്ഥാൻ ഏർപ്പെടുന്ന സമയത്ത് ബലൂചിസ്ഥാനിൽ BLA നടത്തുന്ന ഈ നീക്കം അവരെ പ്രതിസന്ധിയിലാക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനൊപ്പം തന്നെ പാകിസ്ഥാനിലും നിർണായകമായ ചില യോഗങ്ങൾ നടക്കുന്നു. അവിടെ സൗദി വിദേശകാര്യ സഹമന്ത്രിയുമായി പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും അവിടുത്തെ ആർമി ചീഫ് അസീമും കൂടിക്കാഴ്ച നടത്തുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ ചില ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും രണ്ട് രാജ്യത്തും പ്രധാനപ്പെട്ട ആലോചനകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യക്കെതിരെ രണ്ടാം ദിവസവും തുടർച്ചയായ വ്യോമഭീഷണി പാകിസ്ഥാൻ ഉയർത്തുമ്പോൾ ഇനി ഇത് നോക്കിയിരിക്കണമോ? നമ്മളുടെ രാജ്യ അതിർത്തിയിലുള്ള സംസ്ഥാനങ്ങളിലെ സാധാരണക്കാരെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തുന്ന ഈ വ്യോമാക്രമണം അത് സാധാരണക്കാരുടെ ജീവന് തന്നെ അപായമുണ്ടാക്കുന്ന ഒരു സ്ഥിതിയിലേക്ക്, അല്ലെങ്കിൽ അതിന് ജീവന് ഭീഷണി ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ ജമ്മു മുതൽ ഗുജറാത്ത് വരെയുള്ള മേഖല, നമ്മളുടെ അതിർത്തി, അന്താരാഷ്ട്ര അതിർത്തി ആയാലും LOC ആയാലും അവിടെ രണ്ടിടത്തും പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണങ്ങൾ, ഒപ്പം തന്നെ LOCയിൽ വ്യാപകമായ ഷെല്ലിംഗ് നടക്കുന്നു. അപ്പോൾ ഈ ഘട്ടത്തിൽ ഇന്ത്യ എന്ത് തീരുമാനമെടുക്കും എന്നുള്ളത് ഈ രാത്രിയിൽ നിർണായകമാണ്. ഏതായാലും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ബലൂചിസ്ഥാനെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്ന നിർണായകമായ
തീർച്ചയായും. ഏതായാലും നമ്മൾ പാകിസ്ഥാൻ എന്ന രാജ്യത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഉള്ളിൽ നിന്ന് പോലും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അത് ഈ ഒരു ഘട്ടത്തിൽ പോലും വീണ്ടും വീണ്ടും ഉടലെടുക്കുകയാണ്. അതേസമയം തന്നെ ഏതെല്ലാം തരത്തിൽ നമ്മൾ നിരീക്ഷണവും ജാഗ്രതയൊക്കെ കർശനമാക്കുന്നത് ഉൾപ്പെടെയുള്ള പുതിയ വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.